MIND RECHARGE HUB-ലേക്ക് സ്വാഗതം. chiaseeds രാത്രി മുഴുവൻ വെള്ളത്തിലിടുന്നത് ശരിയായ രീതിയാണോ? ഫ്ലാക്സ് seeds പൊടിക്കാതെ കഴിച്ചാൽ അതിന്റെ പോഷകങ്ങൾ ശരീരം വലിച്ചെടുക്കുമോ? നിങ്ങളുടെ ഒരു ദിവസത്തെ ഡയറ്റ് പ്ലാനിൽ ഈ വിത്തുകൾ എങ്ങനെ ഉൾപ്പെടുത്താം? ഇങ്ങനെയുള്ള കുറെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ വീഡിയോ. വീഡിയോ അവസാനം വരെ കാണുക, എങ്കിൽ മാത്രമേ ഈ സീഡ്സിന്റെ പൂർണ്ണമായ ഗുണം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ചിയ സീഡ്സിന്റെ കാര്യം നോക്കാം. chia seeds ഒരിക്കലും നേരിട്ട് കഴിക്കരുത്. കാരണം ഇത് നമ്മുടെ വയറ്റിലെ വെള്ളം വലിച്ചെടുത്ത് ദഹനത്തിന് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും. ഒരു ടീസ്പൂൺ chia seeds അര ഗ്ലാസ് വെള്ളത്തിൽ കുറഞ്ഞതൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും കുതിർക്കുക. രാത്രി മുഴുവൻ കുതിർത്താൽ കൂടുതൽ നല്ലതാണ്. ഇത് ജെൽ പോലെയുള്ള ഒരു രൂപത്തിലേക്ക് മാറും. ഈ രൂപത്തിൽ കഴിക്കുമ്പോഴാണ് ഇതിലെ ഫൈബറും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സും ശരീരം കൂടുതൽ വലിച്ചെടുക്കുക. രാവിലെ വെറും വയറ്റിൽ കുടിക്കാം, അല്ലെങ്കിൽ സ്മൂത്തി, ഓട്സ്, തൈര് എന്നിവയിൽ കലർത്തി പ്രഭാത ഭക്ഷണത്തിന്റെ കൂടെ കഴിക്കാവുന്നതാണ്. ഫ്ലാക്സ് seeds ഫ്ലാക്സ് seeds പൊടിക്കാതെ കഴിക്കരുത്. അപ്പോൾ ഫ്ലാക്സ് seeds കഴിക്കുന്നതിന് മുമ്പ് ചെറുതായിട്ട് അത് വറക്കുക. അതിനുശേഷം മിക്സിയിലിട്ട് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുക. ഇങ്ങനെ പൊടിച്ചെടുത്ത പൊടി ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ദിവസവും ഒരു ടീസ്പൂൺ പൊടി തൈരിലോ കറിയിലോ ദോശമാവിലോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിലോ കലക്കി ഉപയോഗിക്കാവുന്നതാണ്. sunflower seeds, pumpkinseeds ഇതൊക്കെ എങ്ങനെ നമ്മളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താമെന്ന് നോക്കാം. സൂര്യകാന്തിയുടെ വിത്തുകള്, മത്തങ്ങയുടെ വിത്തുകള്, ഈ ഫ്ലാക്സ് seeds, സെസമി seeds അതായത് എള്ള്, ഇതെല്ലാം നമുക്ക് വറുത്ത് പൊടിച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഡെയിലി ഈ seeds ഒക്കെ എങ്ങനെ കഴിക്കാമെന്ന് നോക്കാം. ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ തന്നെ chia seeds കുതിർത്തത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് ലെമൺ ജ്യൂസും ഹണിയും ചേർത്തിട്ട് കുടിക്കാവുന്നതാണ്. പിന്നെ ഈ പൊടിച്ചു വെച്ച seedmix എല്ലാം നമുക്ക് ഓട്സിലോ സ്മൂത്തിയിലോ ഒക്കെ ചേർത്ത് കഴിക്കാവുന്നതാണ്. ഈ ഫ്ലാക്സ് seeds ഒക്കെ പൊടിച്ച പൊടി വേണമെങ്കിൽ ദോശമാവിലൊക്കെ മിക്സ് ചെയ്തിട്ട് ദോശയോ ഇഡ്ഡലിയോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാവുന്നതാണ്. ഈ seedmix എല്ലാം കൂടെ ഡേറ്റ്സും കുറച്ച് ബദാമും ഒക്കെ മിക്സ് ചെയ്തിട്ട് ഒരു ലഡു പോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അത് വൈകുന്നേരങ്ങളിൽ കഴിക്കാം. ഇങ്ങനെ കൃത്യമായ രീതിയിൽ വിത്തുകൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ അതിന്റെ പൂർണ്ണമായ ആരോഗ്യ ഗുണങ്ങൾ ലഭിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ആരോഗ്യത്തോടെ ഇരിക്കുക. കൂടുതൽ ഹെൽത്ത് ടിപ്സിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.